ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഇതേപോലെ നമ്മുടെ ഫ്രിഡ്ജിന്റെയൊക്കെ ഡോറിന്റെ സൈഡിലുള്ള ആ ഒരു വാഷറിലൊക്കെ നല്ലോണം ഈ ഒരു കരിമ്പനും ചെളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടിപ്പ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. കുറേ നാളൊക്കെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാതിരുന്നാലും പിന്നെ അതുപോലെ തന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു തണുപ്പ് സീസണൊക്കെ ആകുമ്പോൾ ആ ഒരു കരിമ്പിനും അതുപോലെ തന്നെ ചെളിയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് സെറ്റപ്പ് ആക്കി ക്ലീൻ ആക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിലത്തെ കാര്യങ്ങളൊക്കെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ ഫ്രിഡ്ജ് ഒന്ന് ഓഫ് ചെയ്തിടാം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയാണ്. അതിലേക്ക് ഇതാ ഒരു നാരങ്ങന്റെ പകുതി എടുത്തിട്ട് ഒന്ന് പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഷാമ്പു ആണ്. ഞാനിപ്പോൾ 1 രൂപയുടെ 2 ഷാമ്പു ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഏത് ബ്രാൻഡിന്റെ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് എടുക്കാം കേട്ടോ. അതൊഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കിട്ടും. ഇനി നമുക്ക് വേണ്ടത് വിനീഗറാണ്. വിനീഗറും കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പൊന്തി വരും കേട്ടോ. എന്താ പറയുക, നമ്മുടെ വിപ്പിംഗ് ക്രീമൊക്കെ വിപ്പ് ചെയ്യുമ്പോൾ വരുമല്ലോ, അതേപോലെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ വരും കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ സൊല്യൂഷൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ബ്രഷ് എടുക്കാം. നമ്മൾ യൂസ് ചെയ്യാത്തൊരു ബ്രഷ് എടുക്കാം. സാധാരണ നമ്മൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് തുണി കൊണ്ട് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സൈഡിലത്തെ ചെളിയും കാര്യങ്ങളും ഒന്നും പൂവുണ്ടാവില്ല. അങ്ങനെ ആയിരിക്കും ഇവിടെ ഇങ്ങനെ കൂടുതൽ ചെളി വരിക. അപ്പോൾ നമ്മൾ മാസത്തിൽ ഒരു ദിവസമൊക്കെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജ് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടിരിക്കും. അത് മാത്രമല്ല, നമ്മുടെ ഈ ഒരു വാഷറിൽ നന്നായിട്ട് ചെളി ഉണ്ടെങ്കിൽ നമുക്ക് ഡോർ അടയ്ക്കുന്ന സമയത്ത് അത് കംപ്ലീറ്റ് അടയാതെ വരും. അതുപോലെ തന്നെ കറണ്ട് ഒരുപാട് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് ബ്രഷ് ഈ ഒരു വാഷറിന്റെ ഉള്ളിൽ പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ബഡ്സ് ഉണ്ടല്ലോ, ബഡ്സ് ഈ ഒരു ഇതിൽ മുക്കിയിട്ട് അത് ചെയ്താലും മതി കേട്ടോ. തുണിയൊക്കെ നമ്മൾ മുക്കിയിട്ട് ഈ ഒരു വാഷറിന്റെ ഉള്ളിൽ കൂടെ തുടയ്ക്കാൻ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നാമത് ഒന്നെങ്കിൽ ബ്രഷ് എടുക്കുക, അല്ലാന്നെങ്കിൽ ബഡ്സ് എടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല സ്ക്രബ്ബർ എടുക്കുക. അതായത് നല്ല പുതിയ സ്ക്രബ്ബർ ഉണ്ടല്ലോ, അതിന്റെ സൈഡൊക്കെ നല്ല ഷാർപ്പായിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഈ ഒരു വാഷറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ക്ലീൻ ഇങ്ങനെ വലിക്കുകയാണെന്നുണ്ടെങ്കിലും നന്നായിട്ട് പോരും കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്ന സ്ക്രബ്ബർ ഉണ്ടോ, ഇത് പുതിയതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈഡൊക്കെ നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സൈഡ് നമ്മളെ വാഷറിന്റെ ഉള്ളിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഗ്യാപ്പുകളുണ്ടല്ലോ, നമ്മൾ തുണി വിരലൊന്നും അതിന്റെ ഉള്ളിൽ പോകില്ലല്ലോ. അപ്പോൾ ഈ ഒരു സാധനം വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നല്ലോണം ക്ലീൻ ആവും കേട്ടോ. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ ഫ്രിഡ്ജിന്റെ ബാക്കി തട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വെജിറ്റബിൾസൊക്കെ വെക്കുന്നത്, അതും ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തന്നെ കഴുകി കഴിഞ്ഞാൽ നല്ലോണം ക്ലീൻ ആവും. പിന്നെ നമ്മൾ ഷാമ്പു ചേർത്തത് കൊണ്ട് തന്നെ നമ്മുടെ ഫ്രിഡ്ജ് തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ ഞാനൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഫോൺ കയ്യിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം ചെയ്യാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തിട്ട് ബാക്കി പിന്നെ ക്യാമറ ഓഫാക്കിയിട്ടാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒരുപാട് നമ്മളിട്ട് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് അതങ്ങോട്ട് തുടയ്ക്കുമ്പോഴത്തേക്കും ആ ഒരു ചെളിയും കരിമ്പനും ആ ഒരു കറുത്ത കളറും ഒക്കെ പോകും കേട്ടോ.
അപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് നല്ല പുതിയതുപോലെ ഉണ്ടാവും. അപ്പോൾ ഇനി ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുന്ന സമയത്ത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇപ്പോൾ ഇതാ ഞാൻ എല്ലാ ഭാഗവും ഒന്ന് നമ്മളെ സൊല്യൂഷനൊക്കെ ഇട്ട് തുടച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട്, നല്ല ക്ലീൻ ആയിട്ടുള്ള നനഞ്ഞൊരു തുണി വെച്ചിട്ട് ഇതേപോലെ തുടങ്ങുന്ന സമയത്ത് ആ ഒരു ചെളിയും കാര്യങ്ങളും ഒക്കെ പോയത് നമുക്ക് കാണാൻ പറ്റും. നല്ല ആഫ്റ്റർ ആൻഡ് ബിഫോർ ഫോട്ടോ ഞാനിവിടെ കൊടുക്കാം.
ഫ്രിഡ്ജിൻ്റെ
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ലോണം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാതെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
ഇനി എല്ലാ ഭാഗവും
ഒന്ന് ഈ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ച് ആ ഒരു സോപ്പിൻ്റെയും ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം പിന്നെ നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു തുണി വെച്ച് ഒന്നും കൂടി തുടച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ലീനിങ് ഏകദേശം കഴിഞ്ഞു. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, യൂസ്ഫുൾ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്താണെങ്കിലും നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാല്ലാ. Thanks for watching.